മൈഥിലി, ഇതാ ശിവ. ഇയാള് പുറത്തു വന്ന് നിൽക്കായിരുന്നു.
വേറൊന്നും തോന്നല്ലേ ഡോക്ടറെ, സാർ അകത്തേക്ക് വിളിച്ചപ്പോൾ ഞാൻ കയറിയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാ എനിക്കിവിടെ നിൽക്കാൻ കാലുറയ്ക്കുന്നില്ല.
ശരി, ഇരിക്കെ.
അയ്യോ, നിൽക്കുന്നതന്നെ പകപ്പെട്ടിട്ടാ, അതിൻ്റെ കൂടെ ഇരിക്കാനും കൂടെ പറഞ്ഞാ.
സാരമില്ല, നിങ്ങൾ ഇരിക്കെ, നമുക്ക് സംസാരിക്കാനുണ്ടല്ലോ.
നിങ്ങൾക്ക് രാഹുലിനെ കുറിച്ച് എന്തറിയാം?
അതിനെക്കുറിച്ച് പറയണമെങ്കിലേ ഞാൻ ആരാ എന്താന്നൊക്കെ പറയണ്ടേ?
ശരി, പറയൂ.
ഞാനേ 3 മാസം മുമ്പാ ജയിലിൽ നിന്ന് ഇറങ്ങിയത്. അയ്യോ, കത്തിക്കുത്തും തല്ലിക്കുന്നതും അങ്ങനെയൊന്നുമല്ല, ഇതൊരു മോഷണ കേസാ. അതാ എൻ്റെ തൊഴില്.
മോഷണോ?
അമ്മച്ചി, നല്ല ലാഭമാ, പ്രത്യേകിച്ച് അധ്വാനവും ഇല്ല, മുതൽ മുടക്കവും ഇല്ല.
നിങ്ങൾ കാര്യം പറയ്.
കുറച്ച് ദിവസം മുമ്പേ ഞാനിങ്ങനെ രാത്രി കയറാനുള്ള വീടൊക്കെ ഉന്നം വെച്ച് നടക്കുകയായിരുന്നു. ഞാനിപ്പോ ഇത് പറഞ്ഞു തീരും മുമ്പേ കള്ളനെ കൈ കിട്ടുമെന്ന് പറഞ്ഞേ പോലീസിനെ വിളിച്ചു കളയല്ലേ. അങ്ങനെ നടന്നു പോകുമ്പോ ഒരു പണി നടക്കുന്ന ബിൽഡിംഗ് കണ്ടു. ഞാനതിനകത്തേക്ക് കയറി. അപ്പൊ നിങ്ങൾ ചോദിക്കും അതിനകത്ത് കക്ക മാത്രം എന്താന്ന്. ഈ ഇരുമ്പ് ചട്ടിയും സിമന്റൊക്കെ ഉണ്ടാവും. അത് കണ്ടിട്ടാ കയറിയത്. ഞാൻ അതിനകത്ത് കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേ ഒരു ചെറുക്കൻ അങ്ങോട്ട് വന്നു. ഈ ചെറുക്കൻ ഏതാന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാ ഒരു പെങ്കൊച്ചും കൂടെ വന്ന് കയറിയത്. അത് ഡോക്ടറുടെ മോളാ. പിന്നെ അവർ തമ്മിൽ എന്തൊക്കെയോ പറഞ്ഞു. അതിനിടയിൽ വേറൊരു പെങ്കൊച്ചും വന്നു. പിന്നെ നടന്നതൊക്കെ നിങ്ങൾക്കറിയാലോ. ചെക്കനെ തീർത്ത് പിള്ളേരങ്ങ് പോയി.
അപ്പോ രാഹുലിനെ അവരെ അടിച്ചു വീഴ്ത്തുമ്പോ താനവിടെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു സാറ്.
രാഹുൽ മരിച്ചില്ലേ?
ആരെയുണ്ട്? ഞാൻ പേടിച്ച് പിന്നാമ്പുറത്തോടെ ഇറങ്ങി ഓടിയില്ലേ?
ഇത് പറയാനാണോ നിങ്ങൾ വന്നത്?
അല്ല, കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ ആ വഴിക്ക് പിന്നെ ഒന്ന് പോയി. അപ്പൊ ചെറുക്കന്റെ ശവം അവിടെ ഇല്ലായിരുന്നു.
അതെവിടെ പോയി?
അതെനിക്കറിഞ്ഞൂടാ സാറേ. ഞാൻ അവിടെ ചെന്ന് മൊത്തത്തിലൊന്ന് നോക്കിയപ്പോഴേ ചെറുക്കന്റെ ഫോൺ അവിടെ കിടക്കുന്നു. നല്ല വില കൂടിയ ഫോണാ.
എന്നിട്ട്
വിറ്റാലോ എന്ന് ഞാൻ ആലോചിച്ചതാ, പിന്നെ വേണ്ടാന്ന് വെച്ചു. അതിൻ്റെ അകത്ത് എന്തെങ്കിലും കിടക്കുന്നുണ്ടെങ്കിലാ.
പിന്നെ ഇപ്പോ എല്ലാത്തിനും പറ്റിയ പിള്ളേരുണ്ടല്ലോ. ഒരുത്തനെ വെച്ച് ഞാൻ ഫോൺ അങ്ങ് തുറപ്പിച്ചു. അവനാണ് നോക്കി പിടിച്ച് തന്നത്. ഡോക്ടറുടെ മോളും ആ ചെറുക്കനും കൂടെ നടത്തിയ മെസ്സേജും എല്ലാ കാര്യങ്ങളും.
എന്നിട്ടാ ഫോൺ എവിടെ?
അതൊക്കെ ഞാൻ ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ കണ്ട കാര്യം പോലീസ് പറയുകയും പോലീസ് കാണിക്കുകയും ചെയ്താലേ മാഡത്തിന്റെ മോള് പെട്ടുപോകും അല്ലേ? മാഡത്തിന്റെ അമ്മയാണോ?
അതെ.
അമ്മേ, വല്ലാത്ത വിശപ്പ്, എന്തെങ്കിലും കഴിക്കാൻ കിട്ടോ? രാവിലത്തെ എന്തെങ്കിലും ബാക്കിയിരിപ്പുണ്ടെങ്കിൽ അതായാലും മതി. ബുദ്ധിമുട്ടാവോ ഡോക്ടറെ?
ഇല്ല, അമ്മ ഭക്ഷണം എടുത്തു കൊടുക്ക്.
അപ്പൊ പിന്നെ നമുക്കിനി കഴിച്ചോണ്ട് സംസാരിക്കാം. എനിക്ക് വിശന്ന് പ്രാണം കത്തിയാലേ പിന്നെ ആരെയും നോക്കാൻ കൂടി പറ്റില്ല.
അമ്മ.